എന്തുകൊണ്ടാണ് ഇന്ന് അനേക വിശ്വാസികളുടെ മക്കൾ തെറ്റായ വഴിയിൽ പോകുന്നത്? ദയവ് ചെയ്ത് കുഞ്ഞുങ്ങളെ കുറ്റപ്പെടുത്തരുത്. മാതാപിതാക്കളാണ് പിശാചകത്ത് വരാനായിട്ട് കതക് തുറന്നു കൊടുത്തത്. തമ്മിൽ തമ്മിലുള്ള അവരുടെ പെരുമാറ്റത്തിലൂടെ, ഭാര്യയോടുള്ള നിൻ്റെ ഇടപാടിലും ഭർത്താവിനോടുള്ള നിൻ്റെ ഇടപാടിലും കൂടെ നിങ്ങൾ പറയുകയാണ്, പിശാചെ നേരെ അകത്തേക്ക് വരിക. മുമ്പിലത്തെ വാതിലൂടെ അവൻ വന്നില്ലെങ്കിൽ പുറകിലത്തെ വാതിലൂടെ വരും. ഭർത്താവും ഭാര്യയും തമ്മിൽ തമ്മിലുള്ള ബന്ധം ശരിയായിട്ട് സൂക്ഷിച്ചാൽ, അതുപോലെ ദൈവഭയത്തിൽ തങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് അവർ ശ്രമിച്ചാൽ, പിശാചിനോട് പോരാടുന്ന മറ്റൊരു തലമുറയെ കൂടെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ കുടുംബങ്ങൾ പണിയപ്പെടും. അത് ഈ ഭൂമിയിൽ ദൈവവേലയെ മുന്നോട്ട് കൊണ്ടുപോകും. അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. ആദമിനോട് ദൈവം പറഞ്ഞതെന്താ? നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി വരിക, നിങ്ങൾക്ക് മക്കളുണ്ടാവും. ശാരീരിക ബന്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ദൈവഭയമുള്ള മക്കളുണ്ടാകുകയാണ്. മലാഖി പുസ്തകത്തിൽ നിന്ന് ഞാനൊരു വാക്യം നിങ്ങളെ കാണിക്കാം. പഴയ നിയമത്തിൻ്റെ ഏറ്റവും അവസാനത്തെ പുസ്തകമാണ് മലാഖി 2-ാം അധ്യായത്തിൽ. മലാഖി 2-ാം അധ്യായം 14ഉം 15ഉം വാക്യങ്ങൾ ഇസ്രായേൽ രാജ്യത്തിനെതിരെ ദൈവം പറയുന്ന കാര്യമാണ്. യഹോവ നിനക്കും നീ അവിശ്വസ്തത കാണിച്ച് നിന്റെ യൗവനത്തിലെ ഭാര്യയ്ക്കും മധ്യേ ഒരു സാക്ഷിയായിരിക്കും. അവൾ നിന്റെ കൂട്ടാളിയും ധർമ്മപത്നിയുമല്ലോ. നിന്റെ വിവാഹ ദിവസം നീ അവളുമായിട്ട് ഒരു ഉടമ്പടി ചെയ്തു. 15-ാം വാക്യത്തിൽ ലവലേശം സുബോധം ശേഷിച്ചിരിക്കുന്ന ഒരാൾ അങ്ങനെ ചെയ്യുകയില്ല. അതുപോലെ അവൻ നിങ്ങളെ ഒരുമിച്ച് ചേർത്തപ്പം അവൻ എന്താണ് ചെയ്തത്? 15-ാം വാക്യത്തിൽ പറയുന്നു, അവൻ നിങ്ങളെ യോജിപ്പിച്ചത്. അതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് ദൈവഭയമുള്ള മക്കൾ ഉണ്ടാകേണ്ടതിനായിരുന്നു. നിങ്ങൾക്കറിയാമോ എന്തിനാണ് ദൈവം നിന്നെയും നിന്റെ ഭാര്യയെ ഒന്നിപ്പിച്ചത്? വെറും ശാരീരിക ബന്ധത്തിനല്ല, ഒരിക്കലുമല്ല. നിങ്ങൾക്ക് ദൈവഭയമുള്ള മക്കളുണ്ടാകേണ്ടതിനാണ്. അങ്ങനെ ദൈവഭയമുള്ള മക്കളെ വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ നിങ്ങൾ ഉള്ളിൽ സൂക്ഷ്മതയുള്ളവരായിരിക്കണം. യൗവനത്തിലെ നിന്റെ ഭാര്യയോട് നീ വിശ്വസ്തയായിരിക്കണം. വിവാഹമോചനം ഞാൻ വെറുക്കുന്നു. 16-ാം വാക്യം. ഞാൻ ചിന്തിക്കുന്നു ഈ വാക്യം എല്ലായിടത്തും പ്രദർശിപ്പിക്കണം, ക്രിസ്തീയ സഭകളിൽ പോലും. മലാഖി 2:16. ഞാൻ ഉപേക്ഷണം വെറുക്കുന്നു. ഉള്ളിൽ പോലും മറ്റൊരു സ്ത്രീയെ നീ മോഹിക്കുമ്പം നിന്റെ ഉള്ളിൽ നിന്റെ ഭാര്യയെ ഉപേക്ഷിക്കുകയാണ്. നിന്റെ ഭാര്യയേക്കാൾ കൂടുതൽ വേറൊരാളോട് നീ സൗഹൃദം സൂക്ഷിച്ചാൽ നിന്റെ ഉള്ളിൽ നീ ഭാര്യയെ ഉപേക്ഷിക്കുകയാണ്.
പ്രത്യേകിച്ച് ചില ശുശ്രൂഷകളുള്ള നിങ്ങൾ ശ്രദ്ധിക്കണം. ചില സ്ത്രീകളോട് ചേർന്ന് നിങ്ങൾ ചില ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ നിൻ്റെ ഭാര്യയേക്കാൾ അധികം ഞാൻ ഉപേക്ഷണം വെറുക്കുന്നു. മലാഖി 2:16. ആകയാൽ നിങ്ങൾ അവിശ്വസ്തത കാണിക്കാതിരിക്കേണ്ടതിന് നിങ്ങളുടെ ഉള്ളിൽ സൂക്ഷിച്ചു കൊള്ളണമെന്നാണ് ഇവിടെ പറയുന്നത്. ബാഹ്യമായിട്ടല്ല, ബാഹ്യമായിട്ടുള്ളത് പിന്നീട് വരുന്നതാണ്. നിങ്ങളുടെ ഉള്ളിൽ അവിശ്വസ്തരാകരുത്. ഇവിടുന്നാണത് തുടങ്ങുന്നത്. പിശാച് ഇവിടുന്നാണത് തുടങ്ങുന്നത്. ഉൽപ്പത്തി 3-ലേക്ക് നമുക്ക് തിരിച്ചു പോകാം. പിശാചിൽ നിന്ന് എങ്ങനെ നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കാം? ഇവിടെ നാം ഒന്നാമത് കണ്ടത് കുടുംബത്തിൻ്റെ നാഥൻ എന്നുള്ള നില എടുത്തു മാറ്റാൻ ആദാം അനുവദിച്ചു. പിശാച് അങ്ങനെ അകത്തു വന്നു. അവളെ തലയായിട്ടല്ല സൃഷ്ടിച്ചത്, ഒരു തുണയായിട്ടായിരുന്നു. ദൈവം ഇങ്ങനല്ല പറഞ്ഞത്, ആദാമിന് ഞാനൊരു തല കൊടുക്കും. അല്ല, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. ഉൽപ്പത്തി 2:18. അവന് ഞാനൊരു തുണയെ കൊടുക്കും. ഭാര്യമാരെ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ തലയായിട്ടല്ല ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത്, അവനൊരു തുണയായിട്ടാണ്. അതൊരു താണ സ്ഥാനമാണെന്ന് ചിന്തിക്കരുത്. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ നിങ്ങൾക്ക് വായിക്കാൻ കഴിയും പരിശുദ്ധാത്മാവിനെ പറ്റി ദൈവം ഈ കാര്യം പറയുന്നത്. യോഹന്നാൻ 14:16. ഇംഗ്ലീഷിൽ അത് വായിക്കുന്നത്, ഞാനൊരു തുണയെ കൊടുക്കും. പ്രിയ സഹോദരിമാരെ, ഭാര്യമാരെ, പരിശുദ്ധാത്മാവിന് കൊടുത്ത അതേ പേരാണ് നിങ്ങൾക്ക് ദൈവം തന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു തുണ. ഉൽപ്പത്തി 2:18 പറയുന്ന അതേ പദം, ഒരു തുണ. യോഹന്നാൻ 14:16 പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് പറയുന്നത്. അത് മോശപ്പെട്ട ഒരു സ്ഥാനമാണോ? പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുമോ? എന്തുകൊണ്ടാണ് എനിക്ക് മോശപ്പെട്ട ഈ സ്ഥാനം തന്നത്? ചവറാണത്. തുണയെന്നുള്ളത് പരിശുദ്ധാത്മാവിന് കൊടുത്ത പേരാണ്. സഹോദരിമാരെ, നിങ്ങളൊരു തുണയാണ്, അതെടുക്കുക. എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് നമ്മളെ തുണയ്ക്കുന്നത്? ഒന്നാമത്, അതാർക്കും കാണാൻ കഴിയില്ല. ആ തിരശ്ശീലയ്ക്ക് പിന്നിലാണ്. പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ഒരിക്കലും കാണില്ല. എന്നാൽ അതെപ്പോഴും തൻ്റെ മക്കളെ സഹായിക്കുകയാണ്, പാപത്തെ ജയിക്കാനും മറ്റും. എപ്പോഴൊക്കെ ഞാൻ പ്രസംഗിക്കാനായിട്ട് എഴുന്നേൽക്കുമോ, എനിക്ക് പൂർണ്ണമായിട്ടും അറിയാം പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കുന്നെന്ന്. അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ കഴിയില്ല. ഞാനിത് 55 കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് എന്നെ സഹായിച്ചില്ലെങ്കിൽ എനിക്കിത് ഒരിക്കലും ചെയ്യാനായിട്ട് കഴിയില്ല. ആളുകളുടെ ആവശ്യം അറിഞ്ഞ് അവൻ എനിക്ക് വചനം തരുന്നു. അതെൻ്റെ ജ്ഞാനമല്ല. എന്നാൽ നിങ്ങളവനെ കാണുന്നുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെയാണ് പരിശുദ്ധാത്മാവ്. ഇങ്ങനെ തന്നെയാണ് എൻ്റെ ഭാര്യ എനിക്കും. തിരശ്ശീലയ്ക്ക് പുറകിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഒരിക്കലും അവളെ കാണുന്നില്ല. അങ്ങനെ ആയിരിക്കണം ഒരു ഭാര്യ. അതുപോലെ നല്ലൊരു വിവാഹ ജീവിതത്തിൽ എനിക്ക് പരിശുദ്ധാത്മാവിനെ എന്ന പോലെ എൻ്റെ ഭാര്യയുടെ ആവശ്യമുണ്ട്.
തുണ, തലയല്ല. നിങ്ങൾ കാണുന്ന മറ്റൊരു കാര്യം, ആദാം പാപം ചെയ്ത ഉടനെ എന്താണ് സംഭവിച്ചത്? ശരിയാണ്, അവനാദ്യം അവൻ്റെ ഭാര്യയുടെ വാക്ക് കേട്ടു. അതൊരു വലിയ തെറ്റായിരുന്നു. അങ്ങനെ അവനൊരു പാപിയായി. നോക്കൂ, അതിനുശേഷം എന്ത് സംഭവിച്ചു? ഇത് കാണേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. പാപം നിന്നി വരുമ്പം അവർ ചെയ്യേണ്ടിയിരുന്ന, അവർ ഓടി ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെന്ന് കർത്താവെ ഞങ്ങളോട് ക്ഷമിക്കണം. അതിന് പകരം ഉൽപ്പത്തി 2 നാം വായിക്കുന്നത് ദൈവം അവരെ അന്വേഷിച്ച് വരുന്നതായിട്ടാണ്. മനുഷ്യനെ തേടി യേശുക്രിസ്തു വന്നതുപോലെ മനുഷ്യൻ ദൈവത്തെ അന്വേഷിക്കല്ലായിരുന്നു, ദൈവം മനുഷ്യനെ അന്വേഷിക്കുകയായിരുന്നു. ഉൽപ്പത്തി 3 നാം വായിക്കുന്നു, യഹോവയായ ദൈവം മനുഷ്യനെ അന്വേഷിച്ചു വന്നു, ആദമിനെ വിളിച്ചു, നീ എവിടെയാകുന്നു എന്ന് ചോദിച്ചു. ആദമേ, ഹവ്വയെ, നിങ്ങൾ എവിടെയാണ്? ഇന്നും സ്വർഗത്തിൽ നിന്ന് അവൻ ചോദിക്കുന്നത്, നീ എവിടെയാണ്? നിന്റെ ഭവനത്തിലേക്ക് വന്ന് ദൈവം നിന്നോട് ചോദിക്കുകയാണ്, എൻ്റെ മകനെ നീ എവിടെയാ? നീ എന്നോടുകൂടെ നടക്കുകയാണോ? അവൻ ചോദിക്കുന്നു, നീ എവിടെയാ? നിനക്കെൻ്റെ ശബ്ദം കേൾക്കാമോ? ദൈവമാണ് ആ മുൻകൈ എടുക്കുന്നത്. കാരണം അവനറിയാം അവനുമായിട്ടുള്ള നിന്റെ ബന്ധം മുറിഞ്ഞെന്ന്. അവൻ വന്ന് അന്വേഷിക്കുകയാണ്. എന്നാൽ ആദം പോയി ഒളിച്ചിരുന്നു. എന്തു മടയത്തരമാണ്! ഇന്നും മനുഷ്യൻ ദൈവത്തിൽ നിന്ന് ഒളിക്കുകയാണ്. ശരിയാണ്, ആദാം പാപം ചെയ്തു. എന്നാൽ അവൻ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലണ്ടായിരുന്നു. ആദമിനെ പോലെ പാപം ചെയ്യുമ്പം നീ ഒളിക്കുകയാണോ? ഓടി അവൻ്റെ അടുക്കലേക്ക് എന്ന് പറയും, കർത്താവേ ഞാൻ പാപം ചെയ്ത് എന്നോട് കരുണ തോന്നണേ. എന്നാൽ ആദം പറഞ്ഞു, ഞാൻ നഗ്നനാണ്, ഞാൻ ഭയപ്പെടുന്നു. അപ്പോൾ ദൈവം പറഞ്ഞു, ഇത് കേൾക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവം ആദാമിനോട് പറഞ്ഞു, നീ നഗ്നനാണെന്ന് ആരാണ് പറഞ്ഞത്? നീ ആ ഫലം തിന്നു. ഒരു നിസ്സാരമായ ചോദ്യം. ഉൽപ്പത്തി 3:11. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 11-ാം വാക്യം. തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നുവോ? അതിന് പറയേണ്ടിയിരുന്ന ഉത്തരം ഇത്രയും ഉള്ളായിരുന്നു, കഴിച്ചു, ഇല്ല. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻ പോലെ ഈ രണ്ടിലൊന്ന് തിരഞ്ഞെടുത്താൽ മതി, കഴിച്ചു അല്ലെങ്കിൽ ഇല്ല. നീ ആ വൃക്ഷത്തിൻ്റെ ഫലം തിന്നോ? കഴിച്ചു അല്ലെങ്കിൽ ഇല്ല. നേരെയുള്ള ചോദ്യമാണ്, ശരിയാണോ അല്ലയോ? എന്നാൽ അതിനു പകരം ആദാം പറഞ്ഞു, നിങ്ങളുടെ മനസ്സിൽ ഇത് കാണുക. ഇന്ന് ദൈവത്തെ കാണാൻ കഴിയില്ല. എന്നാൽ ആദാമിൻ്റെ അടുക്ക് വന്ന് അവൻ ചോദിച്ചു, നീ ഈ വൃക്ഷത്തിൻ്റെ ഫലം കഴിച്ചോ? ഉടനെ തന്നെ ആദാം മറ്റൊരാൾക്ക് നേരെ വിരൽ ചൂണ്ടി, ഞാനല്ല കർത്താവേ, ഈ സ്ത്രീയാണ്. കുറ്റപ്പെടുത്തലിൻ്റെ ആത്മാവ് എവിടാ തുടങ്ങിയെന്ന് നിങ്ങൾ കണ്ടോ? പാപം വന്ന ഉടനെ അവർ മറ്റൊരാളെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. ഈ സ്ത്രീ മാത്രമല്ല, നീ തന്ന ഈ സ്ത്രീ, ദൈവമേ മറന്നു പോകരുത്, നീയാണ് എനിക്ക് ഈ സ്ത്രീയെ തന്നത്. എന്തിനാ എനിക്ക് ഇങ്ങനെ ഒരു സ്ത്രീയെ തന്നത്? ഭർത്താക്കന്മാരെ, നിങ്ങൾ എന്തെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അല്ലേ ചിന്തിച്ചിട്ടുണ്ടോ, ഇങ്ങനെ ഒരു സ്ത്രീയെ എനിക്ക് എന്തിനാണ് തന്നത്? അത് ആദാമാണ്. 100% അത് നിന്നിലുള്ള ആദാമാണ്. അതാണ് അവരെ ആ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി കളഞ്ഞത്. കുറ്റപ്പെടുത്തുക, കുറ്റപ്പെടുത്തുക. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ പറയാമായിരിക്കും ഞാൻ എൻ്റെ ഭാര്യയെ കുറ്റപ്പെടുത്തിയിട്ടില്ല. എത്ര പേര് തങ്ങളുടെ ഭാര്യക്കായിട്ട് ദൈവത്തെ സ്തുതിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങളുടെ മുട്ടുകുത്തി ദൈവത്തോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ഇത്ര നല്ല ഒരു ഭാര്യ എനിക്ക് തന്നതിനാണ് സ്തോത്രം? നിങ്ങൾ പറയാം അവൾ അത്ര നല്ലൊരു ഭാര്യയല്ല. അത് നീ ഒരു നല്ല മനുഷ്യനല്ലാത്തതുകൊണ്ടാണ്. ദൈവം നമുക്ക് നമ്മെപ്പോലെ ഒരു ഭാര്യയാണ് തരുന്നത്. പൂർണ്ണനല്ലാത്ത നിനക്ക് എങ്ങനെയാണ് ദൈവം പൂർണ്ണതയുള്ളൊരു സ്ത്രീയെ തരുന്നത്? നീ പൂർണ്ണനാണെങ്കിൽ പൂർണ്ണതയുള്ള സ്ത്രീയെ തരുമായിരുന്നു. നിന്റെ ഭാര്യ പൂർണ്ണയല്ലെങ്കിൽ, ഞാൻ അപൂർണനായ ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് അപൂർണയായ ഒരു സ്ത്രീയെ എനിക്ക് തന്നു. എനിക്ക് ചേരുന്ന ഭാര്യയാണ് ദൈവം എനിക്ക് തരുന്നത്. നിന്റെ ഭാര്യയുടെ നില നിന്റെ നില തന്നെയാണ്. നിങ്ങളെ തന്നെ താഴ്ത്തുക, അത് നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും രക്ഷിക്കും.